ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ദൈവം ഈ സമയത്ത് എന്നെ ഇവിടെ വരുവാൻ തക്കവണ്ണം ബലപ്പെടുത്തിയതുകൊണ്ട് സ്തോത്രം. ഞാൻ വളരെ ക്ഷീണിതനായിരിക്കുക. ഞാൻ ചെറുപ്രായത്തിൽ രക്ഷിക്കപ്പെട്ടതാണ്. എനിക്ക് രക്ഷിക്കപ്പെട്ട ഒരു സ്ത്രീയെ വിവാഹം കഴിക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. ഞാൻ ദൈവത്തോട് പ്രാർത്ഥിച്ചു. ദൈവം എൻ്റെ പ്രാർത്ഥന കേട്ടു. ഞാൻ 12-ാമത്തെ വയസ്സിൽ രക്ഷിക്കപ്പെട്ടു. കാരിക്കപ്പെണ്ണമ്മ സന്യാസി പന്തലിട്ടവിടെ യോഗം നടത്തുന്ന സമയത്ത് ഒരു ഞായറാഴ്ച സൺഡേ സ്കൂളിന് സന്യാസി അവിടെ വന്നു. അവനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ ദൈവം അനുവാദം നൽകിയിരിക്കുകയാണെന്ന് പറഞ്ഞു. ഞാനത് കേട്ട ഉടനെ ആ കർത്താവിനെ കൈക്കൊണ്ടു. അന്നു മുതൽ ഞാൻ കർത്താവിനെ സേവിച്ച് കൊണ്ടിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഞാൻ ദൈവത്തോട് പ്രാർത്ഥിച്ച്, കർത്താവെ, രക്ഷിക്കപ്പെട്ട ഒരു പെണ്ണിനെ എനിക്ക് കല്യാണം തരണമെന്ന്. കർത്താവ് തക്ക സമയത്ത് കൊടിയമ്മയെ വിവാഹത്തിന് ദൈവം അനുവദിച്ചു. ഞങ്ങൾ കൂട്ടിച്ചേർത്ത നാൾ മുതൽ ഇന്ന് വരെ സ്നേഹത്തോടെ ജീവിച്ചു. കർത്താവിൻ്റെ വരവിന് വേണ്ടി ഞങ്ങൾ ഒരുങ്ങിയിരിക്കുകയാണ്. എന്നെ മുൻപേ വിട്ടേച്ച് മുന്നോട്ട് പോയിരിക്കുക. എന്നാൽ കർത്താവിൻ്റെ വരവെങ്കിൽ ഏവർക്കും ദൈവസന്നിധിയിൽ ചേരുവാനിട വരുമെന്ന് പ്രാർത്ഥിക്കുന്നു.
അമ്മച്ചിയെക്കുറിച്ച് രണ്ട് വാചകം പറ. അമ്മച്ചിയെക്കുറിച്ച് ഒന്ന് രണ്ട് വാചകം പറ.
അമ്മച്ചി
വിവാഹം കഴിച്ച സമയം മുതൽ.
വിവാഹം കഴിച്ചു വന്ന നാൾ മുതൽ വളരെ സ്നേഹത്തോടും സൗമ്യതയോടും ജീവിച്ചു. വരുന്ന ആളുകളെ വളരെ ബഹുമാനത്തോടെ സ്വീകരിക്കും. വീട്ടിൽ വന്ന ആർക്കും ആഹാരം കൊടുക്കും. കർത്താവേ, ദേവദാസന്മാർ വന്നാൽ അവരെ ഏറ്റവും ബഹുമാനിക്കും. കർത്താവ് ഇത്രത്തോളം ഞങ്ങളെ നടത്തി. കൊടിയമ്മയ്ക്ക് 93 വയസ്സ് വരെയും എനിക്ക് 102 വയസ്സ് വരെയും ജീവിക്കുവാൻ വന്നു. കർത്താവ് അവളെ ചേർത്തത് കൊണ്ട് സ്തോത്രം. താമസം വിനാ ഞാനും ദൈവസന്നിധി ചേരുവാൻ ആഗ്രഹിക്കുന്നു. ദൈവമക്കളായ ഏവരും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് അപേക്ഷിക്കുന്നു. Hallelujah, hallelujah, hallelujah.
Amen. Amen.